ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കത്തിൽ സർക്കാരിനെതിരെ ചോദ്യശരങ്ങളുമായി ഹൈക്കോടതി. എന്തുകൊണ്ട് സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ പറ്റുന്നില്ലെന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചു. നടപ്പാക്കാൻ രീതികളുണ്ടെന്ന് പോലീസിന് അറിയാത്തതല്ലോ അറിയാത്തതല്ലോ എന്നും ചോദ്യം. അതേസമയം വരും ദിവസങ്ങളിൽ വിധി നടപ്പാക്കുമെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. രേഷ്മ ബാബു ചേരുന്നു കൊച്ചിയിൽ നിന്ന്. രേഷ്മ, കോടതിയുടെ പരാമർശങ്ങൾ എന്തൊക്കെയാണ്?
അനിൽ നമ്പ്യാർ, ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ടുള്ള കോടതിയലക്ഷ്യ ഹർജികൾ പരിഗണിക്കവെയാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നിലവിൽ സർക്കാർ അറിയിച്ചിട്ടുള്ളത് ഏജ് മുഖാന്തരമാണ് സർക്കാർ ഇത് സംബന്ധിച്ചുള്ള ചില വിശദീകരണങ്ങൾ നൽകിയിട്ടുള്ളത്. അതായത് സ്ത്രീകളും കുട്ടികളും ചേർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്, അതുകൊണ്ട് തന്നെ ബലപ്രയോഗത്തിലൂടെ ഈ വിധി നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു നിലപാടാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്. ഇത് ഈ ഒരു നിലപാട് വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിലായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വിമർശനം ഉണ്ടായത്. എന്തുകൊണ്ടാണ് സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ സാധിക്കാത്തത്? മാത്രവുമല്ല പോലീസ് തന്ത്രപരമായിട്ട് പലതവണയും നീങ്ങിയിട്ടില്ല എന്നുള്ളൊരു വിമർശനവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ക്രമസമാധാന പ്രശ്നം ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇല്ല. പക്ഷേ പലപ്പോഴും ഈ പോലീസ് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. സർക്കാർ സ്വീകരിച്ച നടപടികളൊക്കെ തന്നെ പ്രഹസനമാണ് എന്നുള്ള ഒരു വിമർശനം കൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ യാക്കോബായ വിഭാഗത്തിനോടും ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ പള്ളിക്കകത്ത് പ്രവേശനം നിഷേധിക്കുന്നത് കോടതി ലക്ഷ്യമാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഹൈക്കോടതി യാക്കോബായ വിഭാഗത്തോട് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇക്കാര്യത്തിൽ ചില മറുപടികൾ അറിയിക്കുവാൻ, അതായത് വിശദീകരണം നൽകുവാനായിട്ട് സംസ്ഥാന സർക്കാർ സാവകാശം തേടിയതിനെ തുടർന്നാണ് കോടതി ലക്ഷ്യ ഹർജി ഹൈക്കോടതി മാറ്റിയിരിക്കുന്നത്. പ്രധാനമായിട്ടും സർക്കാർ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നാണ് അഡ്വക്കേറ്റ് ജനറൽ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ക്രമസമാധാന പ്രശ്നം, അതായത് ഈ ബലപ്രയോഗത്തിലൂടെ അല്ലാതെ വിധി നടപ്പിലാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം കൂടി ഹൈക്കോടതി ഇന്ന് നടത്തുകയുണ്ടായി. സെക്രട്ടേറിയറ്റിൽ സമാനമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ പോലീസ് എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക? പോലീസ് പലപ്പോഴും ഒരു പ്രഹസനപരമായിട്ടുള്ള നടപടികളാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നതെന്നുള്ള വിമർശനം കൂടി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ വിധി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടി റിപ്പോർട്ട് ഹൈക്കോടതി തേടിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അടുത്ത തവണ ഈ ഹർജികൾ പരിഗണിക്കുന്ന വേളയിൽ നടപടി പുരോഗതി റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടത്. അതിനു മുൻപ് തന്നെ ഈ വിധി നടപ്പിലാക്കുന്നതിനെ എതിർക്കുന്നവർ ആരൊക്കെയെന്നുകൂടി ഹൈക്കോടതി അറിയിക്കണമെന്നും സിംഗിൾ ബെഞ്ച് സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ പലതവണ ഇടക്കാല ഉത്തരവുകളിലൂടെയും കർശനമായിട്ടുള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരുന്നതാണ്. പക്ഷേ ഹൈക്കോടതി മുൻപാകെ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്, ഇതുവരെയുള്ള നിലപാടെന്ന് പറയുന്നത് ഈ സ്ത്രീകളും കുട്ടികളും ഈ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരുന്നത് ബലപ്രയോഗത്തിന് സാധ്യമാകാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്രമസമാധാന പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു സൗഹാർദ്ദപരമായിട്ട് സമാധാനപരമായിട്ട് ചർച്ച ചെയ്ത് കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കഴിഞ്ഞ തവണയും സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. പക്ഷേ സുപ്രീം കോടതി ഇത്ര നാളായിട്ടും വിധി പ്രസ്താവിച്ച് ഇത്ര നാൾ കഴിഞ്ഞിട്ട് കൂടി കൃത്യമായിട്ട് ഈ സർക്കാരിന് ഈ വിധി നടപ്പിലാക്കാൻ സാധിക്കാത്തത് വലിയ രീതിയിലുള്ള വിമർശനത്തോടു കൂടിയാണ് ഹൈക്കോടതി കണ്ടിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിധി നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള നടപടി പുരോഗതി അത് ഏത് വിധത്തിൽ മുന്നോട്ട് നീങ്ങി എന്നുള്ള കാര്യത്തിൽ അടുത്ത തവണ ഹർജി പരിഗണിക്കുമ്പോൾ സർക്കാർ വ്യക്തമാക്കണം.
യെസ്,
അതിനു മുൻപ് തന്നെ ഈ വിധി എതിർക്കുന്നവർ ആരൊക്കെയെന്നോ പള്ളിക്കകത്ത് പ്രവേശിക്കാൻ പ്രവേശനം നിഷേധിക്കുന്നവർ ആരൊക്കെയെന്നൊക്കെ സർക്കാർ ഹൈക്കോടതിയിൽ അറിയിക്കുകയും വേണമെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അനിൽ.
ഓർത്തഡോക്സ് യാക്കോബായ പള്ളി തർക്കത്തിൽ സർക്കാരിനെതിരെ ചോദ്യശരങ്ങളുമായി ഹൈക്കോടതി. എന്തുകൊണ്ട് സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ പറ്റുന്നില്ലെന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചു. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.